Welcome to Learn PSC with me. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2025-ലെ പത്മ അവാർഡുകൾ ലഭിച്ച മലയാളികളാണ്. ആദ്യം തന്നെ MT Vasudevan Nair. അദ്ദേഹത്തിന് പത്മവിഭൂഷണാണ് ലഭിച്ചിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് സാഹിത്യത്തിനും വിദ്യാഭ്യാസത്തിനുമാണ് ലഭിച്ചിട്ടുള്ളത്. 2024 ഡിസംബർ 25-നാണ് അദ്ദേഹം മരിച്ചത്. മരണാനന്തരമാണ് പത്മവിഭൂഷൺ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അടുത്തതായി വരുന്നത് ജോസ് ചാക്കോ പെരിയപുരം. അദ്ദേഹത്തിന് ലഭിച്ചത് പത്മഭൂഷണാണ്. കേരളത്തിൽ ആദ്യമായി വിജയകരമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ വ്യക്തിയാണ് ജോസ് ചാക്കോ പെരിയപുരം. മെഡിസിനാണ് ലഭിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് PR Sreejesh. അദ്ദേഹത്തിന് സ്പോർട്സിലാണ് ലഭിച്ചിട്ടുള്ളത്. അറിയപ്പെടുന്നൊരു ഹോക്കി താരമാണ് അദ്ദേഹം. PR ശ്രീജേഷിനും പത്മഭൂഷണാണ് ലഭിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് IM വിജയനാണ്. നമുക്കറിയാം, സ്പോർട്സിന് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് K Omanakutty അമ്മ. സംഗീതജ്ഞയാണ്. ആർട്സിനാണ് K Omanakutty അമ്മയ്ക്ക് പത്മശ്രീ ലഭിച്ചിട്ടുള്ളത്. Thank you.